ശിവൻ അഞ്ജലി, ശാലിനി വിഷ്ണു, അർജുൻ പൂജ തുടങ്ങിയ ജോഡികളെപ്പോലെ പ്രേക്ഷകർ ഏറ്റെടുത്ത മറ്റൊരു ജോഡിയായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയായ ഗീതാഗോവിന്ദത്തിലെ രേഖ വരുൺ ജോഡികളുടെ കോംബോ. ഇവർക്ക് സോഷ്യൽ മീഡിയകളിൽ നിരവധി ഫാൻസ് ഗ്രൂപ്പുകളും ഉണ്ട്. എന്നാൽ രേഖ വരുൺ ആരാധകരെ നിരാശരാക്കിക്കൊണ്ട് പെട്ടെന്നായിരുന്നു വരുണായി അഭിനയിച്ചിരുന്ന അജു തോമസ് പരമ്പരയിൽ നിന്ന് പിന്മാറിയതും വരുണായി കഥാപാത്രത്തിന്റെ സ്ഥാനത്ത് കനൽപ്പൂവ് താരം ദേവപ്രസാദ് എത്തിയതും. അജു പിന്മാറിയ കാര്യം രേഖയായി അഭിനയിക്കുന്ന താരം അമൃത നായർ തന്നെയാണ് അവരുടെ ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് ഒരു കുറിപ്പായി പങ്കുവച്ചത്. അതിനു പിന്നാലെ നിരവധി പ്രേക്ഷകർ അജു തോമസ് പരമ്പരയിൽ നിന്ന് പിന്മാറിയതിന്റെ കാരണം ചോദിച്ചുകൊണ്ട് എത്തിയിരുന്നു. എന്നാൽ താരം പരമ്പരയിൽ നിന്ന് പിന്മാറാനുള്ള കാരണം ഇതാണ്. അജുവിന്റെ വൈഫ് യുകെയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടേക്ക് അജു പോയിരിക്കുകയാണെന്നും അതാണ് അജു പരമ്പരയിൽ നിന്നും പിന്മാറിയത് എന്നുമാണ് അമൃത നായർ പറയുന്നത്. അമൃത നായർ തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇക്കാര്യം പറഞ്ഞത്.